പിങ്കി മോളെ, ഞങ്ങൾ വന്നടി. ഏ, നിങ്ങളോ? നിങ്ങൾ വീണ്ടും വന്നോ? അതെല്ലോ, ഞങ്ങൾ വീണ്ടും വന്നല്ലോ. ഞങ്ങൾ വന്നതേ നിനക്കിഷ്ടമായിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നീ ഞങ്ങളോട് പിണങ്ങി നിന്നാലും ഞങ്ങൾക്ക് നിന്നോട് പിണങ്ങി നിൽക്കാൻ പറ്റില്ലല്ലോ. കാരണം നീ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? ഹോ, അപ്പം എന്റെ പിണക്കം മാറ്റാൻ വേണ്ടിട്ട് വന്നതാണോ നിങ്ങൾ? നടക്കില്ല മക്കളെ, നടക്കില്ല. അല്ലെങ്കിലും എനിക്ക് നിങ്ങളോടൊന്നും പിണക്കമില്ലല്ലോ, പിന്നെന്തേ? ഉം, പിന്നെ പിന്നെ പിണക്കമില്ലാത്ത ഒരാള് പിണക്കമില്ലാത്തത് കൊണ്ടാണോ നീ ഞങ്ങളുടെ കൂടെ കളിക്കാനൊന്നും വരാത്തത്? ആ, അത് പിന്നെ എനിക്ക് പിണക്കമുണ്ടായിട്ടൊന്നുമല്ല. എടി കുഞ്ഞാറ്റേ കുഞ്ഞാവേ, നിങ്ങൾക്കറിയില്ലേ അവൾക്ക് എന്നോടാണ് പിണക്കം. ഞാനാണിപ്പോൾ അവളുടെ ശത്രു, അല്ലാതെ നിങ്ങളൊന്നുമല്ല. അല്ലേ പിങ്കി മോളെ? ഒന്ന് പോടാ അവിടുന്ന്, എനിക്ക് ആരോടും ഒന്നും സംസാരിക്കണ്ട. ശരിയാടാ, അവൾക്ക് വീണ്ടും പനിയായിരിക്കും. എന്തോന്ന് ഇത്രമാത്രം ചിരിക്കാനുള്ളത്? ഒരാൾക്ക് അസുഖം വരുമ്പോൾ ചിരിക്കുകയാണോ ചെയ്യുക? നിങ്ങളെന്താ എന്നെ കളിയാക്കുകയാണോ? ഏയ് അല്ലടി. പിന്നെ പിന്നെ അല്ലാതെ പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ എന്നെ കളിയാക്കി ചിരിക്കുന്നത്? അതല്ല, അനക്ക് നല്ല പനിയല്ലേ, അതുകൊണ്ടല്ലേ നീ ഞങ്ങളുടെ കൂടെ കളിക്കാൻ വരാത്തത്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്. ആ, ശരിക്കും എനിക്ക് പനി തന്നെയാണ്. ആയിക്കോട്ടെ, നിനക്ക് പനിച്ചോട്ടെ, അതിനെന്താ? ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതിന് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്കിപ്പോ നിങ്ങളുടെ കൂടെ കളിക്കാനൊന്നും താല്പര്യമില്ല. പിന്നെ നിങ്ങൾ വെറുതെ ഇവിടെ നിൽക്കണോ? ഞാൻ എന്തായാലും നിങ്ങളുടെ കൂടെ ഇന്ന് കളിക്കാനില്ല. അതുകൊണ്ട് നിങ്ങൾ വെറുതെ നിന്ന് കാല് കടയ്ക്കണ്ട. അതുകൊണ്ട് നിങ്ങൾ പോട്. പോകാനോ? അത് ഞങ്ങളോ? ഏടി, ഞങ്ങൾ ഇന്നിവിടെ താമസിക്കാൻ വന്നതാണ്. ഞങ്ങൾ ഇന്ന് എവിടേക്കും പോകുന്നില്ല. താമസിക്കാനോ? അതെയല്ലോ, ഞങ്ങളെ ഇന്നിവിടെ താമസിക്കാൻ വന്നതാണ്. ആഹാ, അത് കൊള്ളാലോ. ഇവിടെ താമസിക്കാൻ നിങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ സമ്മതിച്ചോ? ഉം, പിന്നെ സമ്മതിക്കാണ്ട് സമ്മതിക്കാതെ ഞങ്ങൾ ഇവിടെ താമസിക്കാൻ വരുവോ? എന്റെ വീട്ടിൽ നിന്നും ഇവരുടെ വീട്ടിൽ നിന്നും സമ്മതിച്ചു. അത് മാത്രമല്ല, കമലമ്മയും പറഞ്ഞു ഞങ്ങളോട് ഇന്നിവിടെ താമസിച്ചോളാൻ. ഉം, താമസിക്കുന്നതൊക്കെ കൊള്ളാം. പക്ഷേ ഞാൻ നിങ്ങളുടെ കൂടെ കളിക്കാനൊന്നും ഉണ്ടാവില്ല, അത് ആദ്യമേ പറയാം. അതിന് നിന്നോടാരും ഞങ്ങളുടെ കൂടെ കളിക്കാൻ പറഞ്ഞത്? ഞങ്ങൾ നിന്റെ കൂടെ കളിക്കാനൊന്നും വന്നതല്ല. ഞങ്ങളെ വെറുതെ ഇവിടെ കമലമ്മയുടെ കൂടെ നിൽക്കാൻ വന്നതാണ്. അത് ശരിയാണ്, അല്ലാതെ നിന്റെ കൂടെ കളിക്കാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾ മൂന്ന് പേരും തന്നെ കളിച്ചോളാം. ആഹാ, നിങ്ങളുടെ വർത്താനൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ? അതിലെ കമലമ്മ, ഞങ്ങൾ ഇവിടെ താമസിക്കാൻ വന്നതാണെന്ന് പറഞ്ഞിട്ടേ ഈ പിങ്കി മോള് വിശ്വസിക്കണില്ല. ഉം, ഇവര് പറഞ്ഞ ശരിയാണ് മോളെ. ഇവര് മൂന്ന് പേരും ഇന്ന് നിന്റെ കൂടെ താമസിക്കാൻ വന്നതാണ്. നമുക്കിന്ന് അടിച്ച് പൊളിക്കാന്നേ. അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കണ്ടേ കമലമ്മ. അല്ല, നിങ്ങൾ താമസിക്കാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ മുഖം എന്താ ഇങ്ങനെ കടന്നൽ കുത്തിയതുപോലെ? ഉം, അതല്ലേലും അവൾക്ക് ഞങ്ങളോടൊന്നും സ്നേഹമില്ലല്ലോ, അതാണങ്ങനെ. ഓ, അതൊന്നുമല്ല. അല്ലാതെ പിന്നെ എന്താ? അതെനിക്ക് വയ്യാഞ്ഞിട്ടാ, എനിക്ക് തീരെ വയ്യ. മമ്മി, ഇവിടെ ചായ ഒന്നും ഉണ്ടാക്കിയില്ലേ? എനിക്ക് വിശക്കണോ? എനിക്ക് എന്തെങ്കിലും കഴിക്കണം. ആഹാ, അത് കൊള്ളാലോ. വിരുന്ന് വന്ന് ഇവർക്ക് കൊടുക്കാതെയാണോ ഇവിടെയുള്ള നിനക്ക് ഞാൻ തരേണ്ടത്?
ഓഹോ, അപ്പൊ മമ്മിക്ക് മമ്മിയുടെ മോളാണോ വലുത്, അതോ ഇപ്പൊ കണ്ട് ഇവരാണോ വലുത്? എനിക്ക് നിങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ്. അവരും എന്റെ മക്കൾ തന്നെയല്ലേ. പണ്ടൊക്കെ ഞാനും സുമയും സൈന്യൊക്കെ എങ്ങനെ കഴിഞ്ഞതാണ്. ഞങ്ങളെ ഒരു ബെഞ്ചിലിരുന്ന് ഒരു പാത്രത്തിലുണ്ട് ഒരു കുടയിലൊക്കെ സ്കൂളിലൊക്കെ പോയ കാലമുണ്ടായിരുന്നു. ഓ, തുടങ്ങി മമ്മിയുടെ ഒരു നൊസ്റ്റു. മമ്മിക്ക് എപ്പം നോക്കിയാലും ഈ പഴയ കഥ മാത്രമേ ഉള്ളൂ. ഇതൊന്നും പഴയ കഥയല്ലടി, ഇതൊന്നും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവങ്ങളാണ്. നീ കാണുന്നില്ലേ ഇപ്പോഴും ഞങ്ങളുടെ ഒരു സ്നേഹബന്ധം? ഞങ്ങൾ മൂന്ന് പേരും ഇപ്പോഴും ഒറ്റക്കെട്ടാണ്. അപ്പോ ഞങ്ങളുടെ മക്കൾ നിങ്ങളും അതുപോലെ തന്നെ വളരണ്ടേ? എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് അതിനെതിരെ പ്രതിരോധിക്കണം. അല്ലാതെ ഇങ്ങനെ മിണ്ടാതെയും പറയാതെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഉം, മതി മതി മമ്മിയുടെ ഉപദേശം, എനിക്കൊന്നും കേൾക്കണ്ട. എനിക്കിത്തിരി ചായ തരുമോ? ഹാ, നിനക്ക് മാത്രമല്ല നമുക്കെല്ലാവർക്കും ചായ കുടിക്കാം. നിങ്ങൾ എല്ലാവരും അടുക്കളയിലേക്ക് വാ, ഞാൻ നല്ല സൂപ്പർ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഹായ്, പഴംപൊരിയോ? ഹോ, പഴംപൊരി എന്ന് കേട്ടപ്പോ കൊതിന്റെ വായിന്ന് വെള്ളം വരുന്നത് കണ്ടോ? പിന്നല്ലാതെ പഴംപൊരി നമ്മുടെ ജീവനാണ്. ഹോ, നിന്റെ പറച്ചിൽ കേട്ടാ തോന്നും പഴംപൊരി മാത്രമാണ് നിനക്ക് ജീവനെന്ന്. ബാക്കിയൊന്നും നിനക്ക് ഇഷ്ടല്ലേ? എന്ത് ഭക്ഷണം കണ്ടാലും നിനക്ക് കൊതി തന്നെയല്ലേ? പിങ്കി മോളെ, അങ്ങനെയൊന്നും അവനോട് പറയാതെ. അവനെ ഇന്ന് നിന്റെ ഗസ്റ്റ് ആണ്. ഗസ്റ്റുകളെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. സാരില്ല കമലമ്മ, അവള് പറഞ്ഞോട്ടെ, ഞമ്മക്കതൊന്നും ഒരു കുഴപ്പമില്ല. അവള് നമ്മുടെ ഫ്രണ്ട് അല്ലേ. കണ്ടോടി, കണ്ടോ അവന്റെ ഒരു സ്നേഹം കണ്ടോ? ഓ, ഞാനൊന്നും പറഞ്ഞില്ലേ. പഴംപൊരി എങ്കിൽ പഴംപൊരി, അതും കൂട്ടി ചായതാ. ഹാ, എങ്കിൽ എല്ലാരും കിച്ചണിലേക്ക് വാ, നമുക്ക് അവിടെ നിന്നും ഒരുമിച്ചിരുന്ന് കഴിക്കാം. ചായ വേണമെങ്കിലേ എന്റെ കൂടെ വാ, അല്ലാതെ അവിടെ നിന്നാ ചായ കിട്ടില്ല. ഹോ, അവളുടെ ദേഷ്യത്തിന് ഒരു കുറവുമില്ല അല്ലേ? ആ ദേഷ്യം മാറ്റാനല്ലേ നമ്മൾ ഇവിടെ വന്നത്. നാളെ നമ്മൾ അവൾക്ക് സർപ്രൈസ് പാർട്ടി കൊടുക്കുമ്പോഴേ അവളുടെ ദേഷ്യമൊക്കെ പോകും. അതുവരെ നമ്മളൊന്ന് ക്ഷമിച്ചിരുന്നാൽ മതി. ഉം, ഉസ്മാൻ പറഞ്ഞത് ശരിയാണ്. നാളെ വരെ നമുക്ക് എന്തായാലും കാത്തിരിക്കാം. ഹാ, ഇപ്പൊ ഇങ്ങള് വരി, നമുക്ക് പോയിട്ട് ആ പഴംപൊരിയും ചായയും കുടിക്കാം. അല്ലെങ്കിലേ നമ്മളോടുള്ള ദേഷ്യത്തിന് അവൾ ആ പഴംപൊരി മുഴുവൻ എടുത്ത് കഴിക്കാനായിരിക്കും. <laughs> ശരിയാണ്.